Hello friends, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിലേക്ക് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കിടിലനായിട്ടുള്ള പഴംപൊരിയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പഴംപൊരിയാണ്. വീട്ടിലെ റിലേറ്റീവ്സൊക്കെ വരുമ്പോൾ നമുക്ക് നല്ല ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങാതെ നമ്മുടെ വീട്ടിലുള്ള ഓയിലും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ പഴംപൊരി നമുക്കൊന്ന് വേഗം ഒന്ന് ഉണ്ടാക്കിയാലോ. അപ്പോൾ പഴത്തിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് രണ്ടാക്കി കട്ട് ചെയ്യുക. അതിനുശേഷം നീളത്തിൽ അരിഞ്ഞെടുക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ പഴം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മൾ രണ്ടാക്കി കട്ട് ചെയ്തു. അതിനുശേഷം നീളത്തിൽ ഇതാ ഇങ്ങനെ ഒരു ഇതിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് നൈസായിട്ടൊന്നും വേണ്ട, നോർമലായിട്ട് ഇതാ ഈ ഒരു തിക്നെസ്സിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോവാം. ഇതിനെന്തൊക്കെ ഐറ്റംസ് വേണമെന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. അതിനായിട്ട് നമുക്ക് ഒരു ബൗൾ ഇവിടെ എടുത്ത് വെക്കുക. ഇതാണ്ടില്ലേ, ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അതിലോട്ട് കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കാം. കുറച്ച് കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് മൈദമാവ് ഇട്ട് കൊടുക്കാം. കടലമാവും മൈദമാവും ഒരു ഈക്വൽ പ്രൊപ്പോർഷനിൽ എടുക്കണം. അതിനുശേഷം നമുക്ക് കുറച്ച് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കോൺഫ്ലവർ. പിന്നെ അതിനുശേഷം നമുക്ക് സോഡാപ്പൊടിക്ക് പകരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന അരിപ്പൊടി കൊണ്ടുള്ള ഒരു പൊടി ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടവർക്ക് അറിയാൻ പറ്റും. അരിപ്പൊടി കൊണ്ട് നമുക്ക് സോഡാപ്പൊടിക്ക് പകരം അരിമാവും കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റം അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് നമ്മുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോഡാപ്പൊടി ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഇതാണ്, ഇതാവുമ്പോൾ സേഫാണ്. അരിമാവ് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ച് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മുടെ വീഡിയോസ് ഉണ്ട്, ഒന്ന് കണ്ടിട്ട് വരൂ. പിന്നെ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് ആദ്യം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് കറക്റ്റ് പാകത്തിന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മൾ മാവ് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാ ഈ ഒരു പരുവത്തിലാണ്. ഒരുപാട് വെള്ളം പോലെ ആവാനും പറ്റില്ല, എന്നാൽ ഒരുപാട് തിക്കും പറ്റില്ല. ഇതാ ഈ ഒരു പരുവത്തിലെടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യാം. നമുക്ക് ഒരു സ്പൂൺ, ഒരു ചെറിയ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്താൽ മതി. ഇതാ കണ്ടില്ലേ, ഇത് ആഡ് ചെയ്യുക. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ പഞ്ചസാരയൊക്കെ ഇതിലോട്ട് നന്നായി ഒന്ന് മിക്സ് ആവട്ടെ.
നമ്മൾ മൈദമാവ് എടുക്കുമ്പോൾ അതേ അളവിൽ തന്നെയാണ് കടലമാവും എടുക്കേണ്ടത്. കോൺഫ്ലവർ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ അരിമാവും കൊണ്ടുള്ളൊരു പൊടി സോഡാപ്പൊടിക്ക് പകരമായിട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു. ഇപ്പം ഇതാ നമ്മൾ പഞ്ചസാര കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കറക്റ്റായി ഒന്നുകൂടി കുറച്ച് വെള്ളം പോലെ ആയി, കണ്ടില്ലേ? ഒന്നുകൂടി വെള്ളം പോലെ ആവും. അതുകൊണ്ടാണ് കുറച്ച് തിക്കായിട്ട് തന്നെ ഞാൻ മിക്സ് ചെയ്തത്. പഞ്ചസാര ആഡ് ചെയ്യുമ്പോൾ ഒന്നുകൂടി വെള്ളം പോലെ ആവുന്നുണ്ട്. ഇനി നമുക്കൊരു പാന് നന്നായിട്ട് എണ്ണ തിളപ്പിച്ചെടുക്കുക ഒരു പാനിൽ. എന്നിട്ട് അതിലോട്ട് ഇത് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നോക്കിയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നന്നായിട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. അതിന് ശേഷം നമുക്ക് ഈ ഓരോ പഴമായിട്ട് എടുത്ത് ഈ മാവിലോട്ടൊന്ന് മുക്കാം. മാവിലോട്ടൊന്ന് മുക്കിയിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണയിൽ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ. ഫ്ലെയിം ഒന്ന് നന്നായിട്ട് കുറച്ച് വെക്കണം. ചൂടാണ്, അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യാൻ നോക്കണം. നമ്മൾ സിമ്പിളായിട്ട് കേട്ടോ, കടയിൽ കിട്ടുന്ന പോലെ ഒന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്റ്റൈലിൽ നമുക്കൊന്ന് നോക്കാം. ഇതങ്ങനെ ഓരോന്നായിട്ട് എടുത്തിട്ട് കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഒരു പഴമേ എടുത്തിട്ടുള്ളൂ. നമുക്കിപ്പോൾ വീട്ടാവശ്യത്തിന് അത്രയ്ക്ക് മതിയാവും. കൂടുതൽ ഓയിലി അല്ലേ, അപ്പം നമുക്ക് കൂടുതലൊന്നും കഴിക്കുന്നതും നന്നല്ല. അപ്പം അതുകൊണ്ട് നമുക്ക് ഒരാഗ്രഹത്തിന് നമ്മൾ വീട്ടിൽ കടയിൽ നിന്ന് വാങ്ങുന്നതിന് പകരം നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കാമെന്ന് മാത്രം. ഇതാ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്യാപ്പുള്ളവിടെ നോക്കിയിട്ട് നമ്മളൊന്ന് ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ഒരു സൈഡ് ആവട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത സൈഡൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ പഴംപൊരി ഇതാ അടിപൊളിയായിട്ട് ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതാ രണ്ട് സൈഡും നന്നായിട്ട് വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതാ കണ്ടില്ലേ, നന്നായി പൊള്ളിയൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ സോഡാപ്പൊടി ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. അതാ ആ ഒരു പൗഡർ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് നിങ്ങളൊന്ന് നമ്മുടെ വീഡിയോസിലൊന്ന് പോയിട്ട് നോക്കൂ. എന്നിട്ട് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. നാച്ചുറലായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് സോഡാപ്പൊടിക്ക് പകരമായിട്ട് മാവ് കൊണ്ട്. അപ്പോൾ ദാ അതൊക്കെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. നന്നായി പൊള്ളി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വീട്ടിൽ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴംപൊരി ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്ന രീതിയാണ് ഇപ്പം ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം രണ്ട് സൈഡും ആയിട്ടുണ്ട് പഴംപൊരി. നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ കിടിലൻ പഴംപൊരി ഇതാ അവിടെ തയ്യാറായിരിക്കുകയാണ്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആണ്, അടിപൊളിയാണ്, ടേസ്റ്റിയാണ് കേട്ടോ. എത്ര എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. വെറുതെ നമുക്കിത് കടയിൽ നിന്നൊന്നും പൈസ കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല. നമുക്ക് സേഫായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ ഈ ഒരു പഴംപൊരി. ഇതാ കണ്ടില്ലേ, ഇത് നോക്കൂ, നല്ല സോഫ്റ്റാണ്. ഇതാ നല്ല ചൂടുണ്ട്. നന്നായിട്ട് പഴമൊക്കെ അങ്ങോട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കഴിക്കാൻ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടാലോ ഗൈസ്. Bye bye.